രണ്ടു പേർ വഴക്കുകൂടി. തർക്കം യുദ്ധം വരെ എത്തി. കലഹം ഉറപ്പായപ്പോൾ കഴുകന്മാർ വട്ടമിട്ട് പറന്നു അടുത്ത മരച്ചില്ലകളിൽ സ്ഥാനം പിടിച്ചു. ഇത് കണ്ട് നമുക്ക് സുഹൃത്തുക്കളാകാം എന്നവർ തീരുമാനമെടുത്തു. പല വഴക്കുകളും ഉണ്ടാകുന്നത് വിട്ടുകൊടുക്കാനുള്ള മടിയും തെറ്റിദ്ധാരണയും അസൂയയും കൊണ്ടാണ്. യഥാർത്ഥ ശത്രുക്കൾ അത് മുതലെടുക്കുന്നു. തിരിച്ചറിവുണ്ടാകുമ്പോൾ പശ്ചാത്താപം വരും. അപ്പോൾ ആലിംഗനം ചെയ്തു പിരിയണം. ജോലിയില്ലാത്തവരും കലഹപ്രിയരും നാടിനെ നശിപ്പിക്കും. എല്ലാവരും ഒരേ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്. രക്തം എല്ലാവരുടെയും ചുവപ്പാണ്. സൗഹാർദ്ദത്തോടെ ജീവിച്ചാൽ കുടുംബത്തിനും നാടിനും രാജ്യത്തിനും അത് യശസ്സുണ്ടാക്കും. എല്ലാവരും സമ്പത്തുള്ളവരാണെങ്കിൽ അവിടെ കലഹമുണ്ടാവുകയില്ല. യാ മുഇസ്സു യാ മുദില്ല് 70 പ്രാവശ്യം പതിവാക്കുക. കോടീശ്വരന്മാരും രാജ്യസ്നേഹികളുമാണ് മെന്റലി സ്ട്രോങ് ആയവർ.